കേരള ലോട്ടറിയുടെ കളർ ഫോട്ടോസ്റ്റാറ്റ് കോപ്പി നൽകി വിൽപ്പനക്കാരെ കബളിപ്പിച്ച് പണം തട്ടിയ കേസിൽ പ്രതിയെ wadakkanchery പോലീസ് കസ്റ്റഡിയിലെടുത്തു. കടങ്ങോട് ഇയ്യാൽ പാറപ്പുറം സ്വദേശിയായ മുപ്പത് വയസ്സുകാരൻ പജീഷാണ് പോലീസ് പിടിയിലായത്. ഇയാളെ വിശദമായി ചോദ്യം ചെയ്ത് വരികയാണ്. wadakkanchery മാരിയമ്മൻ കോവിലിന് സമീപമുള്ള ആരോൺ ലോട്ടറി കടയിലാണ് തട്ടിപ്പ് നടന്നത്. കഴിഞ്ഞ മാസം ഇരുപത്തൊന്നിന് ഉച്ചയ്ക്ക് അയ്യായിരം രൂപ സമ്മാനമടിച്ച ടിക്കറ്റിന്റെ ഫോട്ടോസ്റ്റാറ്റ് കോപ്പിയുമായി എത്തിയ പ്രതി ക്യു ആർ കോഡ് ഉപയോഗിച്ച് സ്കാൻ ചെയ്ത് സമ്മാനം ഉറപ്പാണെന്ന് വിൽപ്പനക്കാരിയായ ലിജിയെ വിശ്വസിപ്പിച്ചു. സ്കാനിംഗ് കണ്ട് വിശ്വാസം വന്നതോടെ ലിജി പണം കൈമാറി. എന്നാൽ ടിക്കറ്റ് മാറാനായി ലിജിയും ഏജൻസിയും ട്രഷറിയിലെത്തിയപ്പോഴാണ് നൽകിയത് കളർ ഫോട്ടോസ്റ്റാറ്റ് കോപ്പിയാണെന്ന് മനസ്സിലായത്. ഇതോടെ കബളിപ്പിക്കപ്പെട്ടതായി തിരിച്ചറിഞ്ഞ് wadakkanchery പോലീസിൽ പരാതി നൽകുകയായിരുന്നു. കസ്റ്റഡിയിലുള്ള പജീഷിനെതിരെ സമാനമായ മൂന്ന് കേസുകൾ നിലവിലുണ്ട്. തട്ടിപ്പ് സംബന്ധിച്ച് കൂടുതൽ വിവരങ്ങളും ഇയാളുടെ തട്ടിപ്പ് ശൃംഖലയെക്കുറിച്ചും പോലീസ് അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്. ഓട്ടുപാറയിലും കുറാഞ്ചേരിയിലും ഇയാൾ സമാനമായ രീതിയിൽ തട്ടിപ്പ് നടത്തിയിട്ടുണ്ടെന്നാണ് സൂചന.
ജോൺസൺ ഒപ്റ്റിക്കൽസിൽ തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങളിൽ രാവിലെ പത്ത് മുതൽ ഉച്ചയ്ക്ക് ഒരു മണിവരെ കണ്ണ് ഡോക്ടറുടെ സേവനം ലഭ്യമാണ്. ഡ്രൈവിംഗ് ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും എല്ലാ ബ്രാൻഡഡ് ഫ്രെയിമുകളും ഇവിടെ ലഭ്യമാണ്. കൂടാതെ ഡോക്ടർമാർ നിർദ്ദേശിക്കുന്ന എല്ലാത്തരം കണ്ണടകളും ജോൺസൺ ഒപ്റ്റിക്കൽസിൽ നിന്നും ലഭിക്കുന്നു. ജോൺസൺ കണ്ണട വ്യാപാരം, ഡിവൈൻ ആശുപത്രിക്ക് എതിർവശം, wadakkanchery.